ജഗജില്ലി എന്ന് പറഞ്ഞപ്പോ
അല്ലല്ലല്ല, ഞാൻ ഓൾവേസ് ഇവിടെ ഉണ്ടല്ലോ.
യെസ്.
എം ജി അങ്കിളേ,
ഏ
ഓ, സുഖമാണോ?
സുഖം തന്നെ.
ആ
സുഖമായിരിക്കുന്നല്ലേ? കാണാനും നീ നല്ല രസമായിട്ടുണ്ട്.
ആ,
ഈ ഫാക്ടറിയിലൊക്കെ നിൽക്കുന്ന ആൾക്കാരെ പോലെ ഉണ്ട്. ഈ
ഒരു ചേട്ടാ, M
യൂണി
same uniform
G M G M G ചേട്ടാ,
uniform അല്ലേ?
അല്ലേ?
ഇതിന് ലുക്കിനൊരു റെട്രോ ലുക്ക് ഉണ്ടോ?
ആ,
ഏ ഒരു എൺപതുകളുടെ നായകൻ ലുക്കാണ് തോന്നുന്നു അല്ലേ?
ഉണ്ടുണ്ട്.
ഹെയർ സ്റ്റൈലും.
അവന്റെ മുടിയിൽ ഓൾറെഡി ഉണ്ടല്ലോ അത്.
അതെ.
അതെ.
ഇനിയിപ്പോ
കണ്ടിട്ടൊരു ഉദയഭാനു ചേട്ടനെ പോലെ.
ഓ,
വ്യാപാരത്തെ
ഉദയഭാനു ചേട്ടന്റെ ചെറുപ്പം.
അതെ.
ചെറുപ്പകാലം. ഏത് പാട്ടാ പാടുന്നത് മോൻ?
പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ല.
ആ, അതാ കറക്റ്റാണ്.
ഉം.
അടിപൊളി പാട്ട്.
ആരാ പാടിയത് അത്?
എ പി ഉദയഭാനു സാർ.
ആരാ പാടിയത്? ആ.
ആ കളിക്ക്.
അത് കറക്റ്റാ.
പിന്നെ കൊല്ലം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്
ആ, പിന്നെ അമ്മോ.
ഉഫ്.
ഓ, പിന്നെ
സിനിമ കുട്ടിക്കുപ്പായം,
ഉം.
ഉം.
ഉം
കുട്ടിക്കുപ്പായം.
ചെറിയ കുപ്പായം.
ആ.
മ്യൂസിക് പറഞ്ഞ എം എസ് ബാബുരാജ് സാറ്, പിന്നെ ലിറിക്സ് പി ഭാസ്കരൻ മാസ്റ്റർ.
ഉം.
ആഹാ
ആഹാ.
സൂപ്പർ. ഇതിനകത്ത് ഒത്തിരി പാട്ടുണ്ട്.
ആ,
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ മീനി നിറയെ,
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ,
മേനിയറി.
കേട്ടിട്ടില്ലേ?
ആ ഒരു
ഓ,
ആ ഉണ്ട്.
പാട്ടുണ്ട്.
ആ കുളിക്കുവാൻ
പിന്നെ വെളുക്കുമ്പോ കുളിക്കുവാൻ
ആഹാ
പോകുന്ന വഴിവക്കിൽ വേലിക്കൽ
കൂടുന്ന വഴി,
പിന്നെ വേറൊരു പാട്ടുണ്ട്,
നിന്നവനേ. ആ
ഏതാ?
പിന്നെ ഏതാ?
കാണാൻ പറ്റാത്ത കനകത്തിൻ മണി.
ആ,
ആ അതെ.
ആ.
അതെങ്ങനെയായിരുന്നു?
ഇന്നെന്റെ കരളിലെ
ഓ
തന്ന വീരുന്നു വന്നു. ആ
അങ്ങനെ എത്ര എത്ര നല്ല പാട്ടുകളാണ് ബാബുക്ക. ആ,
ചേട്ടാ, ഈ പടവും അസാധ്യൊരു പടമാണ്. ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പണ്ട് ടെലിവിഷനിൽ വന്നപ്പോൾ ഞാൻ കണ്ടു.
ആണല്ലേ?
നമുക്ക് ശരിക്കും ഇമോഷണൽ എഫക്റ്റിൽ കൊണ്ടുവരും ഈ പടം.
അപ്പൊ മക്കളെ, all the best.
ആ, thank you.
All the best.
Okay, thank you. പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം, എൻ്റെ പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം. പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം, എൻ്റെ പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം. തേൻകനിയില്ലെങ്കിലും പൂമരത്തുമ്പിക്ക് പൂങ്കുലയെന്നെന്നും പൂങ്കുലതാ. തേൻകനിയില്ലെങ്കിലും പൂമരത്തുമ്പിക്ക് പൂങ്കുലയെന്നെന്നും പൂങ്കുലതാ. പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം, എൻ്റെ പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം.
അല്ലാഹു അച്ചതാ മല്ലലും നില്ലയിൽ അല്ലാഹുവേ തന്നെ മറക്കില്ലേ. അല്ലാഹു അച്ചതാ മല്ലലും നില്ലയിൽ അല്ലാഹുവേ തന്നെ മറക്കില്ലേ. നമ്മൾ അല്ലാഹുവേ തന്നെ മറക്കില്ലേ. എല്ലാവർക്കും എപ്പോഴും എല്ലാം തികഞ്ഞാൽ സ്വർലോകത്തിനെ വെറുക്കില്ലേ. എല്ലാവർക്കും എപ്പോഴും എല്ലാം തികഞ്ഞാൽ സ്വർലോകത്തിനെ വെറുക്കില്ലേ. നമ്മൾ സ്വർലോകത്തിനെ വെറുക്കില്ലേ. പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം എൻ്റെ പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം. പൊൻവളയില്ലെങ്കിലും പൊന്നാടയില്ലെങ്കിലും പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം എൻ്റെ പൊന്നിൻ കുടമെന്നും പൊന്നിൻ കുടം.
കലക്കി കലക്കി.
സബാഷ്, ഗംഭീരമായിരുന്നു.
Thank you, thank you.
Aaha, സബാഷ് സബാഷ് സബാഷ്.